എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ ഈ കവി സാഹിത്യകാരന്മാർ എന്നൊക്കെ കേൾക്കുമ്പോൾ ഓ ഇവർ വലിയ പുരോഗമനക്കാരായിരിക്കും, നവോത്ഥാനക്കാരായിരിക്കും, നല്ല സ്വതന്ത്ര ചിന്താഗതിയൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കും. എല്ലാവരും അല്ല കേട്ടോ, നല്ല ഒന്നാം ക്ലാസ് ഊളകളും അവരുടെ കൂട്ടത്തിലുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും റഫീഖ് അഹമ്മദ് എന്ന കവിയും ഗാനരചയിതാവും. അദ്ദേഹം നല്ല ഒന്നാം ക്ലാസ് ഗാനമൊക്കെ എഴുതിയിട്ടുണ്ട്. ആളുകളൊക്കെ പാടിക്കൊണ്ട് നടക്കുന്നതാണ്. ഒരുപാട് കാലം ആളുകൾ പാടിക്കൊണ്ട് നടക്കുന്ന പാട്ടുകളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം കുറച്ച് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വേവലാതി എന്താണ് എന്ന് കേട്ടോണം. ജൂൺ 4 പോലെ ഉണ്ടാവില്ല തീയതി, നാൽക്കാലിയാവണോ ഇരുകാലിയാവണോ, ഇഹലോക മാമിതിൻ മർത്യരായി ജീവിച്ച് മരണപ്പെടണമോ എന്നറിയും ദിനം. ഒരു കവി അദ്ദേഹത്തിൻ്റെ ആശങ്ക എഴുതി വച്ചിരിക്കുകയാണ്. ജൂൺ 4 എന്ന ഒരു തീയതി, ജൂൺ 4 പോലെ ഉണ്ടാവില്ല തീയതി. അപ്പോൾ നമുക്കറിയാം ജൂൺ 4-ൻ്റെ പ്രത്യേകത തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്. ആ റിസൾട്ട് വരുമ്പോൾ നരേന്ദ്രമോദിയും കൂട്ടരും തന്നെ പിന്നെയും ഭരണത്തിലേറിയാൽ ഇരുകാലിയാവണോ ഇഹലോക മാമിതിൽ മർത്യരായി ജീവിച്ച് മരണപ്പെടണമോ, നാൽക്കാലിയാവണോ ഇരുകാലിയാവണോ? അതായത് ഇന്ത്യ മുന്നണിയാണ് വരുന്നതെങ്കിൽ ഇരുകാലിൽ തന്നെ അവർക്ക് നടന്ന് ജീവിക്കാം, മോദിയാണ് വരുന്നതെങ്കിൽ നാലുകാലിൽ എഴയണം എന്നൊക്കെയാണ് ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത്. കവിയാണ്, കവി ഭാഷയാണ് അല്ല? ഇവർക്കൊക്കെ എന്തിൻ്റെ കേടാണ് എന്ന് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ 10 വർഷം എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നു ഇവർക്ക്? എന്തൊക്കെയായിരുന്നു പറഞ്ഞു വെച്ചിരുന്നത്? അല്ല, ഇവർക്ക് ഈ ജനാധിപത്യത്തിനെ അംഗീകരിക്കാൻ എന്താണ് ഇത്ര മടി? മോദി എന്നാ ഓട് പൊളിച്ചിറങ്ങുന്ന ആളാണോ? അല്ലല്ലോ. ജനങ്ങൾ വോട്ട് ചെയ്താണ് ആ മനുഷ്യനെ പ്രധാനമന്ത്രിയാക്കിയത്. അത് അംഗീകരിക്കാൻ ഇവർക്കെന്താ ഇത്ര മടിയെന്താ? തങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ തങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മാത്രം ഭരിച്ചാൽ മതി എന്നാണ് ഇത്തരക്കാർ വിചാരിക്കുന്നത്. അല്ലാത്തവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു റിസൾട്ടിനെ അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇവർക്ക് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാർക്കും ഉണ്ട് ഈ ഏനക്കേട്. സ്വരാജൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, എം സ്വരാജും, തോറ്റത് ഞങ്ങളല്ല, തോറ്റത് ജനങ്ങളാണ്, ത്രിപുരയിലെ ജനങ്ങളാണെന്നൊക്കെ പറയും. തോറ്റു കഴിയുമ്പോൾ ക്യാപ്സൂൾ ഇറക്കുന്നതാണ്. ഇവരൊരിക്കലും തോൽവി അംഗീകരിക്കില്ല. തോറ്റത് ഇവരുടെ കുഴപ്പം കൊണ്ടല്ല, ജനങ്ങളുടെ കുഴപ്പം കൊണ്ടാണെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇനി ഇത് എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇവർക്ക് എത്രയൊക്കെ കവിയും പുരോഗമനക്കാരും ഒക്കെ എന്ന് പറഞ്ഞാൽ ഇവർ കുഞ്ഞുനാളിൽ കിട്ടുന്ന ചില സംഗതിയുണ്ട്, അത് ഇങ്ങനെ ബ്രെയിനിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടുള്ള കുഴപ്പമാണ് ഇത്തരം ചിന്താഗതി വരുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ ലോകത്തേക്ക് നോക്കുക. അവിടെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ഭരണം പിടിച്ച ഇടങ്ങളിൽ ഈ ഇസ്ലാം അല്ലാത്തവരുടെ അവസ്ഥ എന്താണെന്ന് നോക്കണം. അത് ഇവർക്കെല്ലാം അറിയാം, ഇവർക്കെല്ലാം ആ ചരിത്രങ്ങൾ അറിയാം. നമ്മൾ അഫ്ഗാൻ നോക്കിയാലും സിറിയ നോക്കിയാലും ഇറാഖ് നോക്കിയാലും അങ്ങനെ ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ നോക്കിയാൽ നമുക്കറിയാം. അവർക്ക് ഭരണം കിട്ടുന്നിടത്ത് മറ്റുള്ളവരുടെ അവസ്ഥ അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഇവർക്ക് ആ ഒരു പേടി ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്, എല്ലാ കൂട്ടർക്കും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തിരിച്ചു കിട്ടുമോ എന്നുള്ള പേടിയാണ്. തങ്ങളല്ലാത്ത, തങ്ങൾക്ക് സ്വാധീനമില്ലാത്ത ഒരു ഭരണകൂടമാണ് വരുന്നതെങ്കിൽ അവരുടെ കീഴിൽ ഞങ്ങൾ ജീവിക്കേണ്ടി വരുമ്പോൾ ഞങ്ങൾക്കിതുപോലെ ഞങ്ങളുടെ പൂർവികർ അല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടർ മറ്റു സ്ഥലങ്ങളിൽ ചെയ്തിട്ടുള്ള പോലെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമോ എന്നുള്ള പേടിയാണ്. ആ പേടിയാണ് ഇങ്ങനെ കവിത രൂപത്തിലൊക്കെ വെളിയിൽ വരുന്നത്. പക്ഷേ എനിക്ക് വളരെ വിഷമത്തോടെ തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നത്, ഇവരുടെ കൂട്ടത്തിൽ മരുന്നിന് പോലും ഒരു മതേതര സ്വഭാവമുള്ള ഒരാൾക്കാരെ കാണുന്നില്ല, അല്ലെങ്കിൽ ഒരു മനുഷ്യനായിട്ട് ജീവിക്കുന്നവരെ കാണാൻ പറ്റുന്നില്ല. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പടം പൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ എന്ത് ആവശ്യമാണ് ഇതൊക്കെ ഈ ജൂൺ 4 വെച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട്? ജനങ്ങൾ ഭൂരിപക്ഷത്തോടു കൂടി ജയിപ്പിക്കുന്നു, ആൾ ഭരിക്കട്ടെ, അതിന് രാഹുൽ ഗാന്ധിയാണ് കിട്ടുന്നത്, രാഹുൽ ഗാന്ധി ഭരിക്കട്ടെ, ഇവിടെ ആർക്കാ എന്താ കുഴപ്പം? ജനങ്ങൾ അതാണ് ഇഷ്ടപ്പെടുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി ആവട്ടെ, മോദി അങ്ങ് മാറിക്കൊടുക്കും. അല്ലാതെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കവിത എഴുതി നാൽക്കാലിയാവണോ ഇരുകാലിയാവണോ എന്നൊക്കെ പറഞ്ഞ് ഇത് വിഷയം മറ്റതാണ്, പറയുന്നില്ല, അത് മനസ്സിലായി. അത് തന്നെയാണ് സംഭവം. ഈ മോദി ഇനി പൊന്നാനിയിലൊക്കെ പോയി തൊപ്പിയൊക്കെ ഇട്ട് വല്ല മൊയ്തീനൊക്കെ ആയാലോ ഇത്തരക്കാരുടെയൊക്കെ ഈ സൂക്കേട് തീരത്തുള്ളെന്നാണ് തോന്നുന്നത്. അതുവരെ ഇങ്ങനെ കവിത എഴുതി രോധിച്ചുകൊണ്ടിരിക്കും. അല്ലാതെ ഇതിനൊക്കെ എന്നാ പറയാനാ?